ദിവ്യസ്വരൂപികൾക്ക് വിനീതമായ നമസ്കാരം. നമ്മുടെ ജീവിതത്തിൽ ഇപ്പോഴുള്ളത് ഈ ലോകത്തെ സംബന്ധിച്ച അറിവാണ്. ഇന്ദ്രിയങ്ങളിൽ കൂടി ശബ്ദസ്പർശ രൂപരസഗന്ധങ്ങൾ എന്ന അഞ്ച് വിഷയങ്ങളെ സംബന്ധിച്ച അറിവ് മാത്രമേ ഇപ്പോൾ നമുക്കുള്ളൂ. ഈ അറിവിനെ ഇതെന്തെല്ലാം തരത്തിൽ നാം ബൃഹത്തായി ഗ്രഹിച്ചാലും ആ അറിവിനെ അജ്ഞാനം എന്ന് പറയുന്നു. എന്നാൽ ആത്മാവിനെ സംബന്ധിച്ച അറിവിനെയാണ് ജ്ഞാനം എന്ന് പറയുന്നത്. എന്നാൽ ആത്മാവിൻ ജ്ഞാനമില്ലെങ്കിൽ തീരുന്നു മർത്യർ മൂഢരായി, വികാരം തള്ളി വീഴ്ത്തിയിടും നരക ഗർത്തത്തിൽ മർത്യരെ. നമ്മൾ വളരെ ശ്രദ്ധിച്ച് ജീവിക്കേണ്ട ഒരു രംഗമാണ് ഇവിടം. ആത്മാവിൻ ജ്ഞാനമില്ലെങ്കിൽ, ആത്മാവെന്നാൽ എന്ത്, അനാത്മാവെന്നാൽ എന്ത്, നിത്യമെന്നാൽ എന്ത്, അനിത്യമെന്നാൽ എന്ത്, സത്ത് എന്നാൽ എന്ത്, അസത്ത് എന്നാൽ എന്ത്, ഈ തിരിച്ചറിവാണ് മനുഷ്യന് വേണ്ടത്. അതിനാണ് വിവേകം എന്ന് പറയുന്നത്. ആ തിരിച്ചറിവിനെയാണ്. അറിവ് ധാരാളം പേർക്കുണ്ട്, പക്ഷെ തിരിച്ചറിവാണ് ഇല്ലാത്തത്. ആ തിരിച്ചറിവാണ് ആത്മാവിൻ്റെ അറിവ് എന്ന് പറയുന്നത്. ആത്മാവിൻ ജ്ഞാനമില്ലെങ്കിൽ, ആത്മാവിനെ സംബന്ധിച്ച അറിവ് നമുക്കില്ലെങ്കിൽ തീരുന്നു മർത്യർ മൂഢരായി. ആത്മാവിനെ സംബന്ധിച്ച അറിവില്ലെങ്കിൽ ആ മനുഷ്യർ മൂഢരായിത്തീരുന്നു. ആത്മാവിൻ ജ്ഞാനമില്ലെങ്കിൽ തീരുന്നു മർത്യർ മൂഢരായി, മൂഢന്മാരായി, വിഡ്ഢികളായി. വിഡ്ഢികൾ എന്നാൽ എന്താ? സത്യമായതിനെ അസത്യമായും അസത്യമായതിനെ സത്യമായും തെറ്റിദ്ധരിക്കുന്നതാണ് വിഡ്ഢിത്തരം എന്ന് പറയുന്നത്. അത്തരം വ്യക്തികളാണ് വിഡ്ഢികൾ എന്ന് പറയുന്നത്. ആത്മാവിൻ ജ്ഞാനമില്ലെങ്കിൽ തീരുന്നു മർത്യർ മൂഢരായി. അങ്ങനെയുള്ളവരെ വികാരം തള്ളി വീഴ്ത്തിയിടും.
ആ അനിത്യമായ വസ്തുക്കളോടുള്ള അത്യാസക്തി കൊണ്ട്, അതാണ് വികാരം, അവയിലുള്ള ആസക്തി കൊണ്ട് തള്ളി തള്ളി വീഴ്ത്തിയിടും നരകഗർത്തത്തിൽ മർത്യനേ. ദുഃഖമാകുന്ന കരകയറാൻ കഴിയാത്ത കുഴിയിൽ നമ്മെ തള്ളിവിടും. ആത്മാവിൻ്റെ ജ്ഞാനം ഇല്ലെങ്കിൽ, ആത്മജ്ഞാനം ഇല്ലെങ്കിൽ മനുഷ്യനെ നരകമാകുന്ന ഗർത്തത്തിൽ, ഗർത്തം എന്ന് പറഞ്ഞാൽ കരയ്ക്ക് കയറാൻ കഴിയാത്ത അത്രയും ആഴത്തിലുള്ള കുഴികൾക്കാണ് ഗർത്തം എന്ന് പറയുന്നത്. ഗർത്തത്തിൽ വീണാൽ പിന്നെ അതിൽ നിന്ന് കരകയറുക വളരെ വിഷമമാണ്. അത്തരത്തിലുള്ള വിഷമമാണ് നാം ഈ ആത്മാവിൻ്റെ ജ്ഞാനം ഇല്ലെങ്കിൽ നമുക്ക് സംഭവിക്കുന്നത്. നമ്മൾ അഹങ്കരിക്കും, ഔ എനിക്കറിയാം, എനിക്കറിഞ്ഞുകൂടാത്തതായിട്ടൊന്നുമില്ല, ഞാൻ ചരിത്രം പഠിച്ചതാണ്, ഞാൻ മഹാപണ്ഡിതനാണ്, ഞാൻ ശാസ്ത്രങ്ങളൊക്കെ പഠിച്ചതാണ്, എല്ലാ നാല് വേദങ്ങളും എൻ്റെ സ്വാധീനത്തിലാണ് എന്നെല്ലാം പറഞ്ഞാലും, ഇതെല്ലാം പഠിച്ചാലും ആത്മാനുഭൂതി ഇല്ലെങ്കിൽ ആത്മജ്ഞാനം ഇല്ല. ആത്മാവിനെ നമുക്കൊരു പുസ്തകത്തിൽ വായിക്കാനോ മറ്റൊരാൾ പറഞ്ഞ് കേൾപ്പിക്കാനോ കഴിയുന്നതല്ല. അത് സ്വാനുഭവത്തിൽ വരേണ്ടതും അത് അനുഭവത്തിൽ വരുത്തേണ്ടതുമാണ്. അതാണ് ആത്മാവിൻ ജ്ഞാനമില്ലെങ്കിൽ തീരുന്നു മർത്യർ മൂഢരായി. ആത്മജ്ഞാനമില്ലെങ്കിൽ ആ മനുഷ്യൻ മൂഢരായിത്തീരുന്നു. അങ്ങനെയുള്ളവർ വികാരം തള്ളി വീഴ്ത്തിയിടും വസ്തുക്കളോടുള്ള അത്യാസക്തി കൊണ്ട്. കാരണം സത്യമായതിനെ അറിയാതെയും അസത്യമായതിനുള്ള തെറ്റിദ്ധാരണ മൂലം അതിൻ്റെ ലഭ്യതയ്ക്ക് വേണ്ടിയുള്ള പ്രയത്നത്താൽ താൻ വീഴുന്നത് നരകമാകുന്ന ഗർത്തത്തിലാണ്. നരകമെന്നാൽ ദുഃഖം. ദുഃഖമാകുന്ന ഗർത്തത്തിൽ പതിക്കുന്നു, ഒരിക്കലും കരകയറാൻ സാധിക്കാത്ത വിധത്തിൽ. ആ ഗർത്തത്തിൽ വീണു കഴിഞ്ഞാൽ പിന്നെ കരയ്ക്ക് കയറണമെങ്കിൽ വളരെയധികം പരിശ്രമിക്കേണ്ടതുണ്ട്. കാരണം കരയ്ക്ക് എന്നാൽ ഒരിക്കലല്ലെങ്കിൽ മറ്റൊരിക്കൽ കയറും, അക്കാര്യത്തിൽ ഒരു സംശയവുമില്ല. പക്ഷെ അത് അപ്പോൾ കയറ്റാൻ മറ്റൊരാളുടെ ആവശ്യം വേണം. അതാണ് ഗുരു.
നമുക്ക് ആ കരയ്ക്ക് കയറിയ ഒരാൾക്ക് മാത്രമേ കിണറ്റിൽ വീണ് കിടക്കുന്ന ഒരാളെ രക്ഷിക്കാൻ കഴിയുകയുള്ളൂ. അതുപോലെ കരയ്ക്ക് കയറിയ ആത്മജ്ഞാനമുള്ള വ്യക്തികൾക്ക് മാത്രമേ ഈ അജ്ഞാനഗർത്തത്തിൽ, നരകമാകുന്ന ഗർത്തത്തിൽ വീണ് കിടക്കുന്നവരെ രക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. അതിനാൽ നാം ഇന്നുള്ള ഈ ജീവിത രീതിയെക്കുറിച്ച് കൂലങ്കഷമായി ചിന്തിക്കുകയും നമ്മുടെ ധാരണകളെ പുനഃപരിശോധിക്കുകയും ചെയ്യേണ്ടതാണ്. ആത്മാവിൻ ജ്ഞാനമില്ലെങ്കിൽ തീരുന്നു മർത്യർ മൂഢനായി, വികാരം തള്ളി വീഴ്ത്തിയിടും നരകഗർത്തത്തിൽ മർത്യനെ.